ഹായ് ഹലോ, Chithiras Gardening-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത്തവണ നമ്മൾ പോം പോം ജമന്തിൻ്റെ 6 വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ നിങ്ങൾക്കായിട്ട് അവതരിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പോം പോം ജമന്തി അഥവാ പിങ് പോങ് ജമന്തി, ബോൾ ജമന്തി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഒരു സുന്ദരി ജമന്തി ചെടിയാണ് ഈ കാണുന്നത് കേട്ടോ. അടുക്കടുക്കായിട്ട് ഇതളുകൾ വന്നിട്ട് ഒരു ബോളിൻ്റെ ഷേപ്പിൽ വരുന്നതിനാൽ തന്നെ ഇതിനെ ബോൾ ജമന്തി എന്ന പേരിലും അറിയപ്പെടാറുണ്ട്. സാധാരണ നാടൻ ജമന്തി വളർത്തുന്ന പോലെ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് വളർത്തിയെടുത്ത് ദാ ഇതുപോലെ ഭംഗിയുള്ള പൂക്കൾ ആക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു ചെടിയാണ് ഈ പോം പോങ് ജമന്തിയുടേത്. മൂത്ത കട്ടിങ്സ് എടുത്തിട്ടാണ് ഇതിൻ്റെ തൈകൾ നമ്മൾ ആക്കിയെടുക്കുന്നത് കേട്ടോ. നമുക്ക് 6 വെറൈറ്റീസാണ്. അതിൽ ആ പിങ്ക്, ഇപ്പോൾ കാണിച്ച യെല്ലോ, അതുപോലെ തന്നെ ഈ ഒരു വൈറ്റ്, പർപ്പിള്, ഗ്രീന്, റെഡ്, ഇങ്ങനെയുള്ള കളേഴ്സ് 6 വെറൈറ്റീസാണ് കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ കാലാവസ്ഥയിലും അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും ഒരുപോലെ പൂക്കൾ തരുന്ന പ്ലാന്റാണ് ഈ ഒരു പോം പോം ജമന്തികൾ കേട്ടോ. പ്രത്യേകിച്ച് ഒരു പരിചരണം ഇതിന് ആവശ്യമില്ല. പോങ് പോങ് ജമന്തിയിൽ പൂക്കളായി കഴിഞ്ഞാൽ അതാ പൂക്കൾ മൂത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അഗ്രഭാഗത്തായിട്ട്, അതായത് പൂക്കളുടെ തൊട്ട് താഴെ 2 ഇലകളുണ്ട്, അതിൻ്റെയും താഴെയായിട്ട് നിങ്ങൾ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് നിർത്താൻ പ്രത്യേകിച്ച് ശ്രമിക്കണം. എന്നാൽ മാത്രമേ ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് പുതിയ പുതിയ ഷൂട്ട് വന്നിട്ട് വീണ്ടും വീണ്ടും പൂക്കളായി വരിക. പോം പോം ജമന്തിൻ്റെ ഏറ്റവും നല്ല റെയർ കളക്ഷനായിട്ടുള്ള 6 വെറൈറ്റീസ് തന്നെയാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പൂന്തോട്ടത്തിൽ ആരുടെയും മനം കവരുന്ന ചെടികളായിട്ട് നമ്മുടെ ഈ ബോൾ ജമന്തികൾ അടുക്കടുക്കായിട്ട് ഇതളുകളിൽ ദാ ബോൾ പോലെ ഇങ്ങനെ പൂ വിരിഞ്ഞ് നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ പോം പോം ജമന്തിൻ്റെ 6 വെറൈറ്റീസിൻ്റെ ഈ ഒരു കോംബോ ഓഫർ നമ്മൾ 599 രൂപയ്ക്ക് കൊറിയർ ചാർജ് പോലും ഇല്ലാതെ കേരളത്തിലെവിടെയും ഫ്രീ ഷിപ്പിങ്ങോട് കൂടി തന്നെയായിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. പോം പോം ജമന്തി നട്ടുവെക്കുമ്പോൾ സാധാരണ മണ്ണും ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത് നട്ടുവെച്ചാൽ മതി. പ്രത്യേകിച്ച് ഒരു കെയറിങ്ങും ആവശ്യമില്ല. നല്ല വെട്ടം കിട്ടുന്നിടത്ത് തന്നെ ഈ പ്ലാന്റ് നട്ടുവെക്കുകയും ചെയ്യണം. പോം പോം ജമന്തിൻ്റെ ഏറ്റവും റെയർ കളക്ഷൻ ആയിട്ടുള്ള ഈ ഒരു ഗ്രീൻ കളറും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള പ്ലാന്റ്സ് നമ്മുടെ ഈ ഒരു കോംബോയിലുണ്ട് കേട്ടോ. ഗ്രീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു പച്ച കളേഴ്സിൽ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര ഒരു റെയറായിട്ട് നിൽക്കുന്ന പ്ലാന്റ് കൂടിയായിരിക്കും നിങ്ങളുടെ പൂന്തോട്ടത്തിൽ. അപ്പോൾ 6 വെറൈറ്റീസിൽ ഞാൻ പറഞ്ഞല്ലോ 599 രൂപയാണ് റേറ്റ് വരുന്നതെന്ന്. അപ്പോൾ നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റ് ഇതാ ഇതേ സൈസിലുള്ള ഫ്ലവേഴ്സ് അടങ്ങുന്ന പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ പ്ലാന്റ് കിട്ടിക്കഴിയുമ്പം ഇതിൻ്റെ ഫ്ലവർ ഒന്ന് കട്ട് ചെയ്തിട്ട് സാധാരണ മണ്ണും ചാണകപ്പൊടിയൊക്കെ ഉപയോഗിച്ച് നട്ടുവെക്കാൻ ശ്രമിക്കണം. പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പോം പോം ജമന്തി എന്നൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ഇട്ട് തരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.